ജി ഒരു കോഴിമുട്ടൻ്റെ ഉണ്ണി തരീ, ഉണ്ണി ഉണ്ണി, മഞ്ഞ മഞ്ഞ. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട് കോഴിമുട്ടൻ്റെ മഞ്ഞ പലരും അങ്ങ് എടുത്ത് കളയാറുള്ളത്. ഈ മഞ്ഞ നമ്മുടെ ഹൃദയത്തിനെ സംരക്ഷിക്കുന്ന ഒരു വൈറ്റമിൻ സമ്മാനിക്കുന്നു പറഞ്ഞാലോ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്. വളരെ ഡോക്ടർ, ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടായാൽ പോഷകാഹാരം കൊണ്ട് ബ്ലോക്ക് മാറ്റാൻ കഴിയുമോ? ഉണ്ടെങ്കിൽ ഏതൊക്കെ വിറ്റാമിൻ ആൻഡ് മിനറൽ കൊണ്ട്? ഒരു ഫേമസ് കാർഡിയോളജിസ്റ്റിൻ്റെ വീഡിയോയിൽ കണ്ടു, K2 vitamin ഹൃദയത്തിൽ കാൽസ്യം അടിഞ്ഞുകൂടിയത് തിരികെ എല്ലുകളിൽ ലയിപ്പിക്കാൻ പറ്റുമെന്ന്. ഇതിന് വ്യക്തമായ ഒരു മറുപടി നൽകണേ ഡോക്ടറെ, പ്ലീസ്. ഹൃദയത്തിന് ചുറ്റുമുള്ള രക്തക്കുഴൽ അത് നമ്മൾ എന്താ പറയുക, തുരുമ്പ് പിടിച്ച ഒരു പഴയ പൈപ്പ് ലൈൻ പോലെ ആയാലും എന്തായിരിക്കും സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കും. അതിലിങ്ങനെ തുരുമ്പടിഞ്ഞ് തുരുമ്പടിഞ്ഞ് ആകെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഫോം ചെയ്ത് അതിലൂടെ വെള്ളം പാസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതേ ഒരു അവസ്ഥ നമ്മളെ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലുണ്ടാവുന്ന ഒരവസ്ഥയാണ് കാൽസ്യം അടിഞ്ഞു കൂടിയിട്ടുണ്ടാവുക. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മൾ വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ തറ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ പാറക്കല്ല് കിട്ടണം. ഈ പാറക്കല്ല് കൊണ്ടുപോയി നമ്മൾ വീടിൻ്റെ ഡോറിൻ്റെ അടുത്തും മറ്റും വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള വഴി തടസ്സമാക്കും. പക്ഷേ ഈ പാറക്കല്ല് അവിടെ നിന്നാൽ അപകടമാണ്. പക്ഷേ മറ്റൊരു സ്ഥലത്ത് ഇപ്പം നമുക്ക് ഒരു വേറെന്തെങ്കിലും കൺസ്ട്രക്ട് ചെയ്യുന്ന അടുത്ത് ഈ പാറക്കല്ല് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെയാണ് കാൽസ്യം എന്ന് പറഞ്ഞാൽ. ഈ കാൽസ്യം രക്തത്തിലൂടെ കടന്നു പോകുമ്പം അത് നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ അതവിടെ ബ്ലോക്ക് ഉണ്ടാക്കി അതെന്താക്കും, അവസാനം തടസ്സം ഉണ്ടാക്കും. ഇതേ സാധനം എല്ലിലേക്ക് എത്തിക്കഴിഞ്ഞാലോ എല്ലിന് കൂടുതൽ കരുത്ത് നൽകി നമുക്ക് ശക്തി നൽകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൊബിലൈസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് വൈറ്റമിൻ K2 എന്നത്. ഞാൻ ബാപ്പുജിനോട് ഇന്ന് കോഴിമുട്ട പ്രതീക്ഷിച്ച് കോഴിമുട്ടൻ്റെ മഞ്ഞ കഴിക്കണമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ആ മഞ്ഞയിൽ ഈ വൈറ്റമിൻ K2 ധാരാളം അടങ്ങി. കാൽസ്യം നമ്മുടെ രക്തക്കുഴലിലൊരു അതിഥിയായി വന്ന് അവസാനം അവിടെ തന്നെ സ്റ്റേ ചെയ്ത് അവിടെ അങ്ങോട്ട് ഉറച്ച് നിന്ന് കഴിഞ്ഞാലേ അത് വലിയ ബ്ലോക്കായിട്ട് മാറും. ഇവിടെ വൈറ്റമിൻ K2 എന്ന് പറയുന്ന വൈറ്റമിൻ എന്താ ചെയ്യുന്നത്? അത് ഒരു ട്രാഫിക് പോലീസിനെ പോലെ പ്രവർത്തിച്ചിട്ട് നമ്മളുടെ ഹൃദയത്തിൽ പോയി സെറ്റിൽ ചെയ്യുന്ന, ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ പോയി സെറ്റിൽ ചെയ്യുന്ന കാൽസ്യത്തിനോട് അതിന് പോകേണ്ട യഥാർത്ഥ വഴി അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. നിങ്ങൾ ബോണിലോട്ട് പോയി ഡെപ്പോസിറ്റ് ആയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കും. ധാരണ ഉണ്ടാവും വൈറ്റമിൻ K2 ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. വൈറ്റമിൻ K2 matrix ഗ്ലാ പ്രോട്ടീൻ എന്നറിയപ്പെടുന്നൊരു പ്രോട്ടീന് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ പ്രോട്ടീൻ എന്താ ചെയ്യുക? ഈ പ്രോട്ടീൻ ഈ കാൽസ്യത്തിന് നമ്മുടെ രക്തക്കുഴലിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് തടയും എന്നുള്ളതാണ്. ഈ വൈറ്റമിൻ K2 എവിടുന്ന് കിട്ടുക എന്നറിയണമല്ലോ. അതിനാ ഞാൻ പറഞ്ഞത് കോഴിമുട്ടൻ്റെ മഞ്ഞയിൽ ധാരാളം വൈറ്റമിൻ K2 ഉണ്ട്.
കൊപ്പരി കേട്ടോ, കൊപ്പരി.
ബാപ്പുജി പറഞ്ഞു നിങ്ങളിതൊക്കെ പറഞ്ഞ് വല്ല തെറി പിടിച്ച് വാങ്ങണ്ട. ഞാൻ ഇപ്പം മനസ്സിലായോ ബാപ്പുജി ഞാൻ എന്തിനാണ് കോഴിമുട്ടൻ്റെ മഞ്ഞണ്ടോ മഞ്ഞണ്ടോ എന്നിങ്ങനെ കരഞ്ഞത്? അല്ല, എനിക്ക് മഞ്ഞ കിട്ടാൻ വേണ്ടിയാണ്.
നിങ്ങളൊരു വീഡിയോയിൽ മഞ്ഞ തിന്നരുതെന്നും പറഞ്ഞു കേട്ടോ. അത് സെർച്ച് ചെയ്ത് നോക്കിയാണ്.
മഞ്ഞ. പിന്നെ വൈറ്റമിൻ K2 കിട്ടുന്നൊരു ഭക്ഷ്യവസ്തു എന്ന് പറഞ്ഞാൽ നാറ്റോ എന്ന് പറയും.
എങ്ങനെ വായിച്ചെടുക്കുക പഠിച്ചോന്നല്ലോ.
ജപ്പാൻകാരുടെ ഒരു ഭക്ഷ്യവസ്തുവാണ് അത്.
ഇതിങ്ങനെ വായിച്ചു
കുറച്ച് അതിൻ്റെ സ്മെല്ലൊക്കെ വളരെ മോശമാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെ ഉപകാരപ്രദമാണ്. അത് സോയാബീൻ ഉണ്ടാക്കുന്ന ഒരു തരം പ്രൊഡക്റ്റാണ്.
ചായ കുടിച്ചാണ്.
പിന്നെ ചീസ് ഉണ്ടല്ലോ, ചീസിലും ഈ വൈറ്റമിൻ K2 ധാരാളമുണ്ട്. പിന്നെ പുല്ല് കഴിച്ച് വളർന്ന പശുക്കളുടെ ഉണ്ടാക്കിയ ബട്ടറിലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. സോയാബീൻ്റെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള രൂപം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കഥയിൽ. നിങ്ങൾക്ക് ഓൾറെഡി ബ്ലോക്ക് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് ഫോം ചെയ്യാൻ, ബ്ലോക്ക് ഒഴിവാക്കാൻ ഈ വൈറ്റമിൻ K2-ന് സഹായിക്കാൻ പറ്റില്ല. അവിടെ വൈറ്റമിൻ K2 നിസ്സഹായനാണ്. പക്ഷേ നമ്മൾ രക്തക്കുഴലിൽ ഒരു ഹൃദയത്തിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നത് തടയാൻ, കാൽസ്യം ഡെപ്പോസിറ്റായിട്ട് ബ്ലോക്ക് ഉണ്ടാവുന്നത് തടയാൻ ഇവനെ കൊണ്ട് നല്ല ഉപകാരമാണ്.
തെർമോ ചായക്ക് എടുക്കാനായിക്കണോ ചായ? മധുരം പിന്നെ
മനസ്സിലായില്ലേ?
ചാർജർ ഉണ്ടോ എൻ്റെ അടുത്ത്?
അപ്പം നമ്മൾ
ചാർജർ
ഏതാണാവോ?
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പഴയ വൈറ്റമിൻ K2 നമ്മൾ
വലിയ.
ഈ ടൈപ്പാണോ?
ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഒരു ഡോക്ടറുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് കഴിക്കുക. പ്രത്യേകിച്ച് ബ്ലോക്ക് തിന്നേഴ്സ് ആയിട്ടുള്ള വർഫാരിനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് വൈറ്റമിൻ K2 അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കും.